ചിറ്റൂർ കണക്കമ്പാറ ഇന്ദിരാനഗറിൽ നിന്ന് കഴിഞ്ഞ ദിവസം പുറത്തു വരേണ്ടിയിരുന്ന ഒരു ദുഃഖകരമായിട്ടുള്ള വാർത്തയെ അതിനെ ലഘൂകരിച്ചത് അല്ലെങ്കിൽ അതിനെ ഇല്ലാതാക്കിയത് ഈ നാല് മിടുക്കികളാണ്. സമീപത്തൊരു വീട്ടിൽ നിന്ന്, തൊട്ടരികിലുള്ളത് ഈ വീട്ടിൽ നിന്ന് ഒരു കുഞ്ഞ് തൊട്ടിയിൽ വീഴുകയും തുടർന്ന് ആ കുഞ്ഞിനെ കാണാനില്ല എന്ന് അവരുടെ രക്ഷിതാക്കൾ അറിയിച്ചതിനെ തുടർന്ന് ആദ്യം ഓടിയെത്തിയ ആ കുഞ്ഞിനെ രക്ഷിച്ച നാല് മിടുക്കികളാണ് ഇവർ. നമുക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഇവരോട് ചെന്ന് ചോദിച്ചറിയാം. ഇക്കാര്യത്തിൽ പോലീസിന് ചില സംശയങ്ങളുണ്ട്. കേവലം പതിനാല് ദിവസം മാത്രം ബാക്കിയുള്ള ഒരു കുഞ്ഞ്, മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ് എങ്ങനെയാണ് ഈ തൊട്ടിയിൽ വീഴുക എന്നുള്ള സംശയം പോലീസിനുണ്ട്. അക്കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ. പക്ഷേ ആ കുഞ്ഞിനെ രക്ഷിച്ച കുട്ടികൾ ഇവരാണ്. വളരെ വേഗത്തിൽ ആ കുഞ്ഞിന് സി പി ആർ അടക്കം നൽകിയത് കൊണ്ടാണ് ആ കുഞ്ഞിനെ തിരികെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ കഴിഞ്ഞത്. നിങ്ങൾ എന്താണ് ആദ്യം കണ്ടത് അല്ലെങ്കിൽ കേട്ടത്?
ഇയാളാണ് ആദ്യം എന്നെ ഒന്ന് വിളിച്ചത്. ഞാൻ ഈ ചേച്ചി കാണാനില്ല എന്ന് പറഞ്ഞതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ഇയാൾ വന്നിട്ട് എൻ്റെ അടുത്ത് ചേച്ചി കുഞ്ഞിനെ കാണാനില്ല എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഞാനിവിടെ നിന്ന് ഇറങ്ങി അവിടെ പോകുമ്പോഴത്തേക്കും കുഞ്ഞിനെ കിട്ടി. കാരണം ഇവർ ആദ്യമേ ഉള്ളിൽ കയറിപ്പോയി റൂം ചെക്ക് ചെയ്തതും നെക്സ്റ്റ് ഇവർ നോക്കിയത് ആ സൈഡിലേക്കാണ്. ആ സൈഡിൽ പോയി നോക്കിയപ്പം ആ ടോയ്ലറ്റിൻ്റെ ഡോറൊക്കെ തുറന്ന് തുറന്ന് കിടക്കുന്നതുകൊണ്ട് നമുക്ക് കാണാനായിട്ട് പറ്റി. അല്ലെങ്കിൽ നമുക്ക് കണ്ടിട്ടുണ്ടാവില്ല. കണ്ടത് ഈ ഈ കുട്ടി വേ
അമ്മ വന്ന് ഇവരോട് പറയുകയായിരുന്നു കുട്ടിയെ കാണുന്നില്ല.
ആ ഇവരോട് പറഞ്ഞത് കൊണ്ടാണ് നമുക്ക് അറിഞ്ഞത്, ഇല്ലെങ്കിൽ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇവർ വിളിച്ച് പറഞ്ഞപ്പോൾ ഈ കുട്ടി വേഗം കണ്ട് കുട്ടീനെ കണ്ടതും പെട്ടെന്ന് എടുത്ത് ആ ചേച്ചിയുടെ കയ്യിൽ തന്നെ കൊടുത്തു. കാരണം ചേച്ചിയും എല്ലാവരും കൂടെ ആയിട്ടാണ് തിരഞ്ഞത്. എടുത്ത് കൊടുത്തു. ഞാൻ ഇവിടുന്ന് പോയി കറക്റ്റായി കാണുന്നത് വന്നാൽ ആ ചേച്ചിയുടെ കയ്യിലായിരുന്നു കുട്ടി.
ശരി, ഈ ശുചിമുറിയിലാണ് ഈ കുഞ്ഞുണ്ടായിരുന്നത് അല്ലേ? തൊട്ടിയിൽ കിടക്കുകയായിരുന്നു. എത്ര വലിപ്പമുള്ള തൊട്ടിയാണ്?
കുറച്ച് ഇത്ര ഇങ്ങനെ ഹൈറ്റ്, കുറച്ച് ഹൈറ്റ് ഉണ്ടാവും. കുട്ടി തലകീഴായി കിടക്കുന്നത്. പെട്ടെന്ന് ഞാൻ കണ്ടത് ചേച്ചീന്ന് വിളിച്ച് കുട്ടീനെ എടുത്ത് ചേച്ചീൻ്റെ കൊടുത്തു. പിന്നെ ചേച്ചി വന്ന് വാങ്ങിച്ച് അങ്ങനെ അത് വെള്ളമൊക്കെ എടുത്ത്.
ഇത് കുഞ്ഞിന്റെ മുഖമൊക്കെ വെള്ളത്തിൽ മൂടി കിടക്കുകയായിരുന്നു.
വെള്ളത്തിൻ്റെ അടിയിലായിരുന്നു. കുട്ടീനെ അടിയിൽ കൈയിട്ടിട്ട് അങ്ങനെ തൂക്കിയത്.
ഞാൻ എടുത്തതല്ലേ?
ആ, ഞാൻ തന്നെ.
ഓക്കെ, അതിനുശേഷം എന്താണ് ചെയ്തത്?
ഇവളെ എടുത്ത് ആ ചേച്ചിയുടെ കയ്യിൽ കൊടുത്തു. ഇവളുടെ പുറകിൽ തന്നെ ആ ചേച്ചി ഉണ്ടായിരുന്നു. പക്ഷേ ആ ചേച്ചി കുളിമുറി ശ്രദ്ധിച്ചില്ല, നേരെ പാസ് ചെയ്ത് പോയി. ഇവള് പുറകിൽ പോയതുകൊണ്ട് ഓപ്പൺ ആയതുകൊണ്ട് നമുക്ക് കാണാനായിട്ട് പറ്റി. കണ്ടപ്പോൾ പെട്ടെന്ന് എടുത്ത് ആ ചേച്ചിയുടെ കയ്യിൽ കൊടുത്തു. ഞാൻ പോകുമ്പോൾ ആ ചേച്ചിയുടെ കയ്യിലായിരുന്നു കുട്ടി. അപ്പം ഞാൻ ആ ചേച്ചി ഒരുമാതിരി സ്റ്റണ്ണായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ഇതായി നിൽക്കുകയായിരുന്നു. ഞാൻ പോയി പെട്ടെന്ന് കുട്ടീനെ മേടിച്ചു. കുട്ടീനെ മേടിച്ച് അവിടെ ആ തിണ്ണയിലിരുന്നിട്ടാണ് ഫുൾ വെള്ളം കയറി ആകെ ഒരു മാതിരി അവസ്ഥയിലായിരുന്നു കുഞ്ഞ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു അവസ്ഥയിൽ കണ്ടപ്പം ചെറിയ കുട്ടിയല്ലേ എന്ന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ഞാൻ പെട്ടെന്ന് ആ കുഞ്ഞിനെ പിടിച്ച് ഇതാക്കി സി പി ആറും പിന്നെ അവർ ആവശ്യമുള്ള വെള്ളം പുറത്ത് കളയാൻ എന്തൊക്കെ ചെയ്യണം ആ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് വെള്ളം പുറത്ത് പോയി. പുറത്ത് പോയപ്പോൾ തന്നെ കുഞ്ഞ് ചെറുതായിട്ടൊന്ന് അനങ്ങി തുടങ്ങി. അതിന് മുൻപ് വരെ അനക്കമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ വെള്ളം പോവാ അനക്കം തട്ടിയ ശേഷം ഓക്കെ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, ഇനി നമുക്ക് നമ്മൾ ട്രൈ ചെയ്താൽ കിട്ടുമെന്നുള്ളൊരു ഇതിൽ ഞാൻ പിന്നെ കൂടുതലായിട്ട് ആ കാര്യങ്ങളൊക്കെ ചെയ്തപ്പം കരഞ്ഞു തുടങ്ങി. പിന്നെ കരഞ്ഞപ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ ആൾക്കാരൊക്കെ വന്നു. ആ കുട്ടിയുടെ അച്ഛനും അവരൊക്കെ എല്ലാവരും വന്നു. പിന്നെ ആ കുട്ടിയുടെ ഫുള്ള് ഡ്രസ്സും കാര്യങ്ങളൊക്കെ അഴിച്ചു മാറ്റി. സോക്സ് ഉണ്ടായിരുന്നു കാലിൽ, ഇടുപ്പിൽ മറ്റേതിട്ടുണ്ടായിരുന്നു, ഡ്രസ്സ് എല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ പിന്നെ ഈ തണുപ്പ് കയറി ഒരുപാട് ഇതാവണ്ടെന്ന് വിചാരിച്ച് ആ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അഴിച്ചു മാറ്റി. പിന്നെ ബെഡ്ഷീറ്റും അതൊക്കെ, ബെഡ്ഷീറ്റല്ല ആ ടർക്കിയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് ആ കുട്ടീനെ ഒന്ന് വാമപ്പ് ചെയ്ത് ഇതാക്കിയതിന് ശേഷം പിന്നെ അങ്ങനെ ഓട്ടോ പിടിച്ച് കൊണ്ടുപോയി.
നിങ്ങൾ ഇവിടെ ഇവിടെ ഇരിക്കുകയായിരുന്നു.
ആ, ഇവിടെ ഇരിക്കുകയായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കുകയായിരുന്നു. ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ വേഗം അങ്ങോട്ട് ചെന്നു.
ഇപ്പൊ കുഞ്ഞ് സുഖമായിട്ടിരിക്കണമെന്ന് കേൾക്കുമ്പോൾ സന്തോഷമാണല്ലേ?
ആ, സന്തോഷമാണ്. കാരണം ഇതുവരെ ഇങ്ങനെ ആ ഒരു അവസ്ഥയിൽ നമ്മൾ കണ്ടിട്ടില്ല. എൻ്റെ ചേച്ചിയുടെ കുട്ടികളൊക്കെ ഞാൻ കുഞ്ഞുനാൾ മുതലേ കാണുന്നതാണ്. പക്ഷേ ഒരു കുട്ടീനെ ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ കയ്യിൽ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ എൻ്റെ കൈയുടെ ഇത്ര ഇത്രയേ ഉള്ളൂ, വലിപ്പം ഇത്രയേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ എനിക്ക് എന്താ ചെയ്യേണ്ടത്? ആ കുഞ്ഞൊന്ന് കരഞ്ഞപ്പോഴാണ് എൻ്റെ ശ്വാസം തന്നെ നേരെ വീണത്. ഓക്കെ, നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യം എന്തോ ചെയ്തല്ലോ എന്നുള്ളൊരു ആശ്വാസമാണ്.
എന്തായാലും ഈ കുട്ടികളുടെ ഇടപെടൽ കൊണ്ടാണ് ആ കുഞ്ഞിനെ ജീവിതത്തിലേക്ക് മടങ്ങി വരാനാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും പോലീസിന്റെ അന്വേഷണം ഇക്കാര്യത്തിൽ പുരോഗമിക്കുകയാണ്. പലതരത്തിലുള്ള സംശയങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ അതിനപ്പുറത്തേക്ക് ഈ കുട്ടികളുടെ സമയോചിതമായിട്ടുള്ള ഒരു ഇടപെടൽ അത് തന്നെയാണ് ആ കുട്ടി കുട്ടിയെ പതിനാല് ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ വഴിയൊരുക്കിയത്. രാജീവ് സുദേവനൊപ്പം പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, ട്വന്റി ഫോർ.